വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
chelakkara ചീപ്പാറ തെണ്ടൻകാവിൽ നിന്നും മലമ്പാമ്പിനെ പിടികൂടി.
chelakkara ചീപ്പാറ തെണ്ടൻകാവിൽ നിന്നും മലമ്പാമ്പിനെ പിടികൂടി. തെണ്ടൻകാവ് ക്ഷേത്രത്തിന് സമീപം റോഡരികിൽ കിടന്നിരുന്ന മലമ്പാമ്പിനെ ഇന്നലെ രാത്രി വഴിയാത്രക്കാരാണ് റോഡിലൂടെ ഇഴഞ്ഞു നീങ്ങുന്നത് ആദ്യം കണ്ടത്. തുടർന്ന് പ്രദേശവാസികൾ വനം വകുപ്പിനെ വിവരമറിയിച്ചു. എളനാട് ഫോറസ്റ്റ് ഓഫീസിലെ ഉദ്യോഗസ്ഥരെത്തി മലമ്പാമ്പിനെ പിടികൂടി കാട്ടിലേക്ക് വിടുകയായിരുന്നു. C C V news, Chelakkara.